മമ്മി, ഇതുകൂടി.
ഇതൊന്നും വേണ്ട, ഇതൊക്കെ ഒരുപാട് വീട്ടിലില്ലേ. നല്ല മോനല്ലേ.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
എന്താ പ്രശ്നം?
ഇവൻ ഈ കാറ് വേണമെന്ന് പറഞ്ഞ് വെറുതെ വാശി പിടിക്കുക.
ആ, വാങ്ങിച്ചു കൊടുത്തേക്ക്. ആൾക്കാര് നോക്കുന്നു. അവന്റെ കരച്ചിൽ നിർത്താൻ നോക്ക്.
നിങ്ങളാണ് ഇവനെ ഇങ്ങനെ വാശി പിടിക്കുമ്പോഴേക്ക് എല്ലാം വാങ്ങിക്കൊടുത്ത് വഷളാക്കുന്നത്.
എന്നാൽ വാങ്ങിച്ചു കൊടുക്കാതെ അവന്റെ കരച്ചിൽ മാറ്റാൻ നോക്ക്. ഞാൻ കാറിൽ ഉണ്ടാവും. എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ വിളിച്ചാൽ മതി. ഞാൻ പോകുന്നു.
നോക്കൂ ടോമി, നിനക്ക് എത്രമാത്രം കളിപ്പാട്ടമാണ് അച്ഛൻ വാങ്ങി തന്നിട്ടുള്ളത്. അതും ആവശ്യത്തിലധികം. എന്തെല്ലാം തരത്തിൽ, എന്തെല്ലാം നിറത്തിൽ. ഈ ഫ്രൂട്ടോപ്പിയിലെ ഒരു കുട്ടികളുടെയും വീട്ടിലുണ്ടാവില്ല ഇത്രയധികം കളിപ്പാട്ടങ്ങൾ. ഇതെല്ലാം വെച്ച് കളിച്ചാ പോരെ നിനക്ക്? എന്തിനാ വെറുതെ ഡാഡിയെ കൊണ്ട് വീണ്ടും വീണ്ടും ഓരോന്ന് വാങ്ങിപ്പിക്കുന്നത്? അതത്ര നല്ല കാര്യമല്ല. വാ, മമ്മി ഒരു കാര്യം കാണിച്ചു തരാം. ടോമി, അത് കണ്ടോ? അവർ ഒരുപാട് ടോയ് വെച്ചല്ല കളിക്കുന്നത്, ഒരു പന്ത് വെച്ച് എല്ലാവരും കൂടിയാണ് കളിക്കുന്നത്. നിനക്ക് എന്തുകൊണ്ട് അവരോടൊപ്പം കളിച്ചുകൂടാ? അല്ലെങ്കിൽ അവരെ വീട്ടിൽ വിളിച്ചുകൂടാ? അതും അല്ലെങ്കിൽ നിന്റെ കളിപ്പാട്ടങ്ങളിൽ നിന്നും കുറച്ച് കളിപ്പാട്ടങ്ങൾ അവർക്ക് കൂടി കൊടുത്തുകൂടാ?
അത് നല്ലൊരു ഐഡിയ ആണ് മമ്മി. ഞാൻ ഇന്ന് തന്നെ അവരോടൊപ്പം ഒരുമിച്ച് കളിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും വീട്ടിലേക്ക് വാ. എൻ്റെ വീട്ടിൽ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്. നമുക്ക് ഒരുമിച്ച് കളിക്കാം.
ഇതെല്ലാം നിങ്ങൾക്ക് കൂടിയുള്ളതാണ്, മടിക്കണ്ട, എടുത്തോളൂ.
Thanks ഡാ. ഞാൻ ഇതുവരെ ഇത്രയും ടോയ്സ് എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എവിടെ നിന്ന് കിട്ടിയതാ നിനക്കിതൊക്കെ? വല്ല ലോട്ടറിയും അടിച്ചോ?
ഏയ്, എല്ലാം എനിക്ക് ഡാഡിയും മമ്മിയും വാങ്ങിച്ചു തന്നതാണ്. ഇനി മുതൽ എനിക്കുള്ളതെല്ലാം നിങ്ങൾക്കും ഉള്ളതാണ്. വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. Thank you mummy.
എല്ലാവരും ഇന്നലെ കൊണ്ടുവരാൻ പറഞ്ഞ വിത്തുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ, കൊണ്ടുവന്നിട്ടുണ്ട് ടീച്ചർ.
ഗുഡ്. എന്നാൽ നമുക്കെല്ലാവർക്കും വിത്ത് നടാൻ പോവുകയല്ലേ? Come on.
നോക്ക്, എല്ലാവരുടെ ചട്ടികളുടെ മുകളിലും നമ്മുടെ പേരുണ്ട്, കണ്ടില്ലേ? അലക്സ്. അതെ, എന്റെ ചട്ടിയിലുമുണ്ട്. ജോമിയ, ടോമിക്കുട്ടൻ.
കുട്ടികളെ എല്ലാവരും ഇവിടെ നോക്കിക്കേ, അവരവരുടെ പേരെഴുതിയ ചട്ടികൾ കിട്ടിയില്ലേ?
കിട്ടി ടീച്ചർ.
ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൊണ്ടുവന്ന വിത്ത് ആ ചട്ടികളിലെ മണ്ണിൽ കുഴിച്ചിടുക. ആദ്യം ടീച്ചർ കാണിച്ചു തരാം, അതുപോലെ ചെയ്താൽ മതി. എല്ലാവരും രണ്ട് കൈകളിലും ഗ്ലൗസ് ധരിക്കുക. എന്നിട്ട് ചെടിച്ചട്ടിയിലെ മണ്ണിൽ അല്പം നീക്കുക, ദാ ഇതുപോലെ. എന്നിട്ട് അതിനുള്ളിൽ നിങ്ങളുടെ വിത്ത് നിക്ഷേപിക്കുക. എന്നിട്ട് നീക്കിയ മണ്ണ് അതിന് മുകളിലിടുക. മനസ്സിലായോ എല്ലാവർക്കും?
മനസ്സിലായി ടീച്ചർ.
ഇനി എല്ലാവരും ആ ടേബിളിൽ വരി വരിയായി നിങ്ങളുടെ ചെടിച്ചട്ടി കൊണ്ടുവച്ചേ. നമ്മൾ എന്തിനാണ് എല്ലാവരുടെയും ചെടിച്ചട്ടികൾ പുറത്തു കൊണ്ടുവച്ചതെന്ന് മനസ്സിലായോ?
ടീച്ചർക്ക് കണ്ടോണ്ടിരിക്കാൻ. ടോമി, മിണ്ടാതെ നിൽക്ക്, ടീച്ചർ പറയട്ടെ.
ശുദ്ധവായുവും സൂര്യപ്രകാശവും നേരിട്ട് ലഭിക്കാനാണ് ഇവിടെ കൊണ്ടുവച്ചത്. ചെടികൾക്ക് വളരണമെങ്കിൽ ശുദ്ധവായുവും സൂര്യപ്രകാശവും വേണം. അത് മാത്രം പോരാ, എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ ചെടികൾക്ക് വളരാൻ എന്തൊക്കെ വേണം?
ശുദ്ധവായു, സൂര്യപ്രകാശം, വെള്ളം.
ഗുഡ്. ഇനി എല്ലാവരും അവരവരുടെ ചെടിച്ചട്ടികൾ നനയ്ക്കൂ.
ടീച്ചർ, ഈ വിത്തുന്ന് വീട്ടിൽ കൊണ്ടുപോകുമ്പോഴേക്കും വലുതാവുമോ?
ഇല്ലില്ല, ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ശുദ്ധവായുവും സൂര്യപ്രകാശവും കിട്ടുന്നുണ്ടോ എന്ന് കൂടി നോക്കുക. വിത്തിനെ സംരക്ഷിക്കുക. ഇത്രയും ചെയ്താൽ അത് ഉടൻ ചെടിയായി പുറത്തു വരും.
യേ, നോക്ക് ജോമി, എന്റെ വിത്ത് മുളച്ചു, ചെറിയ ചെടിയായി. എന്റെ വിത്ത് മുളച്ചിട്ടുണ്ട്. അതെന്താ എന്റെ വിത്ത് മാത്രം മുളയ്ക്കാത്തത് ജോമി? നീ എല്ലാ ദിവസവും നനച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. ടീച്ചർ പറഞ്ഞിട്ടില്ലേ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണമെന്ന്? ഉണ്ട്, ഞാൻ എല്ലാ ദിവസവും വന്ന് നനയ്ക്കുന്നതല്ലേ. അലക്സേ, നീയും കണ്ടതല്ലേ? ശരിയാണ്, അവനും എല്ലാ ദിവസവും വന്ന് നനച്ചിട്ടുണ്ട്. എന്തായാലും സാരമില്ല, നീ ടെൻഷൻ ആവാതെ സമാധാനപ്പെട്. ഏതായാലും നനയ്ക്കുന്നത് നിർത്തണ്ട. 2 ദിവസം കൂടെ നമുക്ക് നോക്കാം. ടീച്ചർ പറഞ്ഞതുപോലെ വെള്ളവും ശുദ്ധവായുവും സൂര്യപ്രകാശവും നമ്മുടെ സ്നേഹവും കൂടി നമുക്ക് ഒരുമിച്ച് കൊടുക്കാം. ശരിയാണ് അലക്സ് പറഞ്ഞത്. നമുക്ക് 1-2 ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അലക്സ്, ജോമി, ഓടിവായോ. എന്റെ മാവും അല്ല, എന്റെ വിത്തും മുളച്ചേ. കൺഗ്രാറ്റുലേഷൻസ് ടോമി. കണ്ടില്ലേ, ക്ഷമ വിജയത്തിന്റെ ആദ്യ പാഠമാണ്. നല്ല ക്ഷമ ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും അത്യാവശ്യം. നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യം എന്തായാലും അത് വിജയകരമായി പൂർത്തിയാക്കുക എന്നതാണ് പ്രധാനം. Thank you Alex.